നമസ്കാരം. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലർക്ക് സമ്പൂർണ്ണാധികാരം നൽകുന്ന ചട്ട ഭേദഗതിക്കൊരുങ്ങി യുജിസി. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വി.സി. നിയമനങ്ങൾ തുടർച്ചയായി കോടതി കയറുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. വി.സി. നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിൽ ഇപ്പോൾ ഏതു വിധത്തിലും വ്യാഖ്യാനിക്കാവുന്ന വ്യക്തമല്ലാത്ത ഭാഗങ്ങളിൽ സ്പഷ്ടീകരണം വരുത്തുന്ന ചട്ടഭേദഗതി വൈകാതെ പുറത്തിറങ്ങും. കേരളത്തിൽ നിലവിൽ ഗവർണറാണ് ചാൻസലർ. 2018-ൽ യുജിസി പുറത്തിറക്കിയ ചട്ടമനുസരിച്ചാണ് വി.സി. നിയമനം. ഗവർണർ സർക്കാർ തർക്കത്തിനിടെ യുജിസി ചട്ടം സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന വാദവും ശക്തമായി. ഈ പ്രശ്നത്തിൽ ഉടക്കി നിൽക്കുകയാണ് നിയമനങ്ങൾ. അതിനാൽ 2018-ലെ ചട്ടങ്ങളിൽ വ്യക്തത വരുത്തി പുതിയത് പുറത്തിറക്കാനാണ് യുജിസി തീരുമാനം. വി.സി. നിയമനത്തിൽ ഇപ്പോഴുള്ളതുപോലെ ചാൻസലർക്ക് തന്നെയാവും അധികാരം. അത് വിപുലമാക്കാനുള്ള വ്യവസ്ഥകളോടെയാണ് പുതിയ ഭേദഗതി. നിലവിലെ ചട്ടമനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിൽ എത്ര പേർ വേണമെന്ന് നിശ്ചയിച്ചിട്ടില്ല. സമിതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഔന്നത്യമുള്ള വ്യക്തി വേണം എന്നാണ് പരാമർശം. യുജിസി ചെയർമാൻ നിർദ്ദേശിക്കുന്ന ഒരു പ്രതിനിധി സമിതിയിൽ വേണമെന്നും പറയുന്നുണ്ട്. വി.സി. നിയമിക്കപ്പെടേണ്ട സർവകലാശാലയുമായി ബന്ധമുള്ള ഒരാളും സെർച്ച് കമ്മിറ്റിയിൽ പാടില്ല. സെനറ്റ് പ്രതിനിധി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നില്ല. അതത് സർവകലാശാല നിയമങ്ങൾ അനുസരിച്ചാണ് സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സെനറ്റ് പ്രതിനിധി. സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാനുള്ള അധികാരം ആർക്ക് എന്ന പരാമർശം ഇല്ല. എന്നാൽ ഭേദഗതി സംഭവിക്കുമ്പോൾ നടക്കുന്നത് അഞ്ചംഗ സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കാൻ സാധ്യത. യുജിസി പ്രതിനിധിക്ക് പുറമെ സെർച്ച് കമ്മിറ്റിയിൽ ആരൊക്കെ വേണമെന്ന് പ്രത്യേകം പരാമർശിക്കും. ഇങ്ങനെ വ്യക്തമായ ഘടന നിർദ്ദേശിക്കും എന്നതാണ് പ്രധാനപ്പെട്ട മാറ്റം. സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാലയുമായി ബന്ധമുള്ളവർ പാടില്ല എന്ന വ്യവസ്ഥ അങ്ങനെ തന്നെ തുടരും. സെനറ്റ് പ്രതിനിധിയെ നിർദ്ദേശിക്കണം എന്ന വ്യവസ്ഥ കൂടി ഇതിൽ ഉൾപ്പെടുത്തും. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ ചാൻസലർക്ക് അധികാരം ലഭിക്കും.